പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് അടിപൊളി ഒരു ഓഫർ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓഫർ എന്താണെന്ന് ആദ്യം പറയാം. 1000 രൂപ, സോറി 1000 വേണ്ട, 999 രൂപക്ക് കുട്ടികളുടെ ഡ്രസ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 499 രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ചുരിദാർ ബിറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അതാണ് നമ്മളെ ഓഫർ. ഈ ഓഫർ ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് ആളുകൾക്കാണ് നമ്മൾ കൊടുക്കാൻ കരുതുന്നത്. ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് ആളുകൾക്ക്. ഇപ്പൊ നിങ്ങൾ ഒരു 2 ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ട് ഒരു 800 രൂപയൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളെ ഡെയിലി വെയർ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡെയിലി വെയർ ടീഷർട്ട്, trouser അങ്ങനെ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്തിട്ട് 999 രൂപക്ക് നിങ്ങൾ ടോട്ടൽ പർച്ചേസ് ചെയ്താൽ മതി. ഡ്രസ്സുകൾ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന ഡ്രസ്സുകൾ മുഴുവൻ ഇതിൽ പെടും കേട്ടോ. കുട്ടികളുടെ 18, 20, 22, 24, 26, 28, 30, 32, 34 ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത്. കണ്ടില്ലേ, കുഞ്ഞു മക്കളുടെ ഡ്രസ്സ് ഒരുപാട് നല്ല അടിപൊളി മോഡലുകൾ നമ്മുടെ അടുത്തുണ്ട്. ടോട്ടൽ 999 രൂപക്ക് പർച്ചേസ് ചെയ്താൽ മതി. ഇത് മോഡലുകൾ കണ്ടോളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് മോഡലുണ്ട്. നമ്മൾ വീഡിയോയിൽ മുമ്പ് കാണിച്ചിരുന്ന മോഡലുകളൊക്കെ ഇപ്പോഴും ഉണ്ട് കുറെ. കണ്ടില്ലേ, ഇങ്ങനത്തെ മോഡലുകളുണ്ട്. ഇതൊക്കെ 450 രൂപക്കാണ് റേറ്റ് ഇട്ട്. അങ്ങനത്തെ രണ്ടെണ്ണം പർച്ചേസ് ചെയ്താൽ മതി. എന്നാലും നിങ്ങൾക്ക് 1000 രൂപയുടെ 500 രൂപയുടെ ഒരു ചുരിദാർ ബിറ്റ് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഈ ഓഫർ ഇട്ടാന്ന് കരുതിയിട്ട് നമ്മൾ പ്രൈസ് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, പല ആളുകളും എൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സ് എടുത്താണ്. അവരോട് മുമ്പ് നമ്മൾ പറഞ്ഞിരുന്ന അതേ റേറ്റ് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോഴും ഈ ഓഫറിൽ ഇട്ടിട്ടുള്ളത് റേറ്റ് ഒരിക്കലും മാറ്റം വരുത്തിയിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ഡ്രസ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ഏത് അളവിലാണ് വേണ്ടത്, 22, 24, 26 ഏതാണോ നിങ്ങൾ അളവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അളവിൽ നമ്മൾ ഡ്രസ്സ് ഫോട്ടോസ് വിട്ടു തരാം കേട്ടോ. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 999 രൂപക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ തികച്ചും സൗജന്യമായിട്ട് 499 രൂപക്ക് നമ്മൾ ഷോപ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, മിറർ വർക്കിൽ വരുന്ന ചുരിദാർ ബിറ്റ് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. സ്പെഷ്യൽ ഓഫറാണ് നമ്മളെ പെരുന്നാൾ പ്രമാണിച്ച്, സോറി നോമ്പൊക്കെ അല്ലേ, പെരുന്നാളൊക്കെ വരാൻ പ്രമാണിച്ചിട്ട് നമ്മൾ സ്പെഷ്യൽ ഓഫറാണ് ഇട്ടിട്ടുള്ളത്. 999 രൂപക്ക് കുട്ടികളെ ഡ്രസ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 499 രൂപേൻ്റെ ചുരിദാർ ബിറ്റ് ഫ്രീ ആയിട്ട് നമ്മൾ തരും കേട്ടോ. അപ്പൊ ഈ ഓഫർ ഈ റമദാൻ കഴിയുന്നത് വരെ നമ്മൾ ഇൻഷാല്ലാ ഈ ഓഫറായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് നമ്മളെ ആഗ്രഹം. അപ്പൊ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽ നമ്മൾ തരും. Okay, thank you.